Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ തൃശൂർ സിറ്റി മുപ്പത്തഞ്ചാം ജില്ലാ സമ്മേളനം തൃശൂരിൽ വെച്ച് നടന്നു. എം എൽ എ പി ബാലചന്ദ്രൻ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തി.
തൃശൂർ മിഷൻ ക്വാർട്ടേഴ്സ് ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ചാണ് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ തൃശൂർ സിറ്റി മുപ്പത്തിയഞ്ചാം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനവും യാത്രയയപ്പ് പൊതുസമ്മേളനവും നടന്നത്. രാവിലെ എട്ട് മണിക്ക് പതാക ഉയർത്തലോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. തുടർന്ന് രക്തസാക്ഷി അനുസ്മരണവും പൊതുസമ്മേളനവും നടന്നു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ സി ബൈജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തൃശൂർ എം എൽ എ പി ബാലചന്ദ്രൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഉപഹാര സമർപ്പണം നടത്തി. കെ പി ഒ എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പി വിനോജ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി സി ആർ ബിജു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പോലീസ് മേധാവി ഇളങ്കോ R I P S, Kerala Sangeetha Nataka academy secretary Karivellur Murali, Kunnamkulam A C P C R Santhosh, Ollur A C P Sudheeran S P, K P O A ജില്ലാ സെക്രട്ടറി രാജു കെ പി, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കമൽദാസ് P R, K P A ജില്ലാ secretary Madhusoodanan C G, Gopalakrishnan O S തുടങ്ങിയവർ പങ്കെടുത്തു.
മുറുകുന്ന കണ്ഠത്തിൽ ഇൻക്വിലാബിൻ സ്വരം വിറയാതുയർത്തുന്ന ധീരർ അവർ മൂന്നു യൗവനങ്ങൾ അന്നു ബ്രിട്ടന്റെ ബധിരകർണങ്ങൾ നടുക്കി. അവരിൽ നിന്നും ഞങ്ങൾ കയ്യേറ്റ സ്വപ്നം മുറിവേറ്റു വീഴുന്നതിപ്പോൾ അനുവദിക്കില്ല ഞാൻ അത് കട്ടെടുക്കുവാൻ. ഇതു ഞങ്ങൾ മക്കളുടെ സ്വപ്നം, ഹൃദയത്തിൽ വേരുള്ള സ്വപ്നം.
V C V news, Thrissur.
You are watching V C V News.